അല്ലാഹു തആല ആകാശത്തിൽ കാര്യം തീരുമാനിച്ചാൽ മലക്കൾ ചിറകടിക്കും, അതിനിങ്ങനെ താഴ്മ കാണിക്കും. അങ്ങനെ ആ സമയത്തതാ അതാണ് കഴിഞ്ഞാൽ മലക്കൾ തമ്മിൽ തമ്മിൽ ചോദിക്കും, മാതാ ഖാല റബ്ബുക്കും, എന്താ റബ്ബ് പറഞ്ഞത് എന്ന് മലക്കൾ ചോദിക്കും. അങ്ങനെ മലക്കൾ തമ്മിൽ ഇതേക്കുറിച്ച് പറയും, അല്ല ഇങ്ങനെയാണ് പറഞ്ഞത്. ഫയസ്മഉഹാ മുസ്തരിഖു അസ്സംഇ. അപ്പൊ കട്ട് കേൾക്കാൻ പറ്റുന്ന ആളുകൾ ഇത് കേൾക്കും. ഇത് മലക്കൾ തമ്മിൽ പറയുമ്പോൾ അത് പോയി കേൾക്കും. അവരെങ്ങനെ കേൾക്കുക? വമുസ്തരിഖു സ്സംഇ ഹകദാ വാഹിദുൻ ഫൗഖ ആഖറ. ഒരാൾ ഒരാളുടെ മീതെ എന്ന നിലയ്ക്ക് ഇങ്ങനെ മേൽക്ക് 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 മേൽ ഇങ്ങനെ കയറി നിൽക്കും. വസഫ സുഫ്യാനു ബിയദിഹി ഫഫറജ ബൈന അസാബിഹിൽ യുംന. റിപ്പോർട്ടറായ സുഫ്യാൻ കൈ ഇങ്ങനെ കാണിച്ചു, ഒന്നിനെ മീതെ ഒന്നിങ്ങനെ ജിന്നാളിങ്ങനെ മേൽക്ക് മേലെ നിൽക്കും. ഹദീസ് അതൊക്കെ. അങ്ങനെ ഫറുബ്ബമാ അദ്റക ശിഹാബുൽ മുസ്തമിഅ ഖബ്ല അൻ യർമിയ ബിഹി ഇലാ സാഹിബിഹി ഫയഹരിഖു. ചിലപ്പോൾ അത് കിട്ടിയ വാർത്ത താഴോട്ട് കൊടുക്കും മുമ്പ് തീജ്വാല വന്ന് അവൻ കത്തിക്കഴിഞ്ഞു പോകും. വറുബ്ബമാ ലം യുദ്രിക്കുഹു, ചിലപ്പോൾ തീജ്വാല എത്തില്ല, അപ്പോഴേക്ക് ഹത്താ യർമി ബിഹാ ഇലല്ലദി യലീഹി, അടുത്ത ആൾക്ക് അവൻ കൈമാറി കൊടുക്കും, അവൻ താഴേക്ക് കൊടുക്കും, അങ്ങനെ ഭൂമിയിലേക്ക് എത്തും. അപ്പോഴേക്കോ മറ്റാൾക്ക് ചിലപ്പോൾ ഏറ് കിട്ടുകയും ചെയ്യും. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്. അപ്പൊ ചില കേൾവികൾ നിലനിൽക്കുന്നുണ്ട്. അതാ ജ്യോത്സ്യന്മാർക്ക് ലഭിക്കുന്നത്, അതാ സിദ്ധന്മാർക്ക് ലഭിക്കുന്നത്. അതാണ് ഇവിടെ പലരും കറാമത്ത് കഥ എന്ന പേരിൽ കൊണ്ടുവരുന്നത്. ശൈഖനെ കണ്ടു, മറ്റാളെ കണ്ടു, ഇവരെ കണ്ടു, അവർ വന്നു, ഇവർ വന്നു, അവർ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് അത്തരം പൈശാചികമായ സഹായങ്ങളാണ് എന്നാണ് ഈ ആയത്തിൽ നിന്ന്, ഈ ഹദീസിൽ നിന്ന്, ഈ തഫ്സീറിൽ നിന്ന് എല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവിടെയും നിങ്ങൾക്ക് പ്രമാണങ്ങളുടെ പാരമ്പര്യമില്ല, അഹ്ലുസുന്നയുടെ പാരമ്പര്യമില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യവുമില്ല. മാത്രവുമല്ല അമാനി മൗലവിയും റഹിമഹുല്ല ഇക്കാര്യം എഴുതിയിട്ടുണ്ട്. സൂറത്ത് ശുഅറായിൽ തന്നെ മൂപ്പർ ശുഅറാ പറഞ്ഞല്ലോ, എന്തേ ഫുള്ള് വായിക്കാതെ പോയത്? സൂറത്ത് ശുഅറായിൽ അമാനി മൗലവി പറഞ്ഞു, അദ്ദേഹം കട്ട് വായിച്ചു, കട്ടുകേൾവിന്റെ വിഷയം. അമാനി മൗലവി സൂറത്ത് ശുഅറായിൽ പറഞ്ഞു, ഇമാം ബുഖാരി ആയിഷയിൽ നിന്നും ധരിക്കുന്ന ഒരു ഹദീസ് ഈ വിഷയം വ്യക്തമാക്കുന്നു. ഹദീസ് ഇപ്രകാരമാണ്: ചില ആളുകൾ ഗണിതന്മാരെ ജ്യോത്സ്യന്മാരെ സംബന്ധിച്ച് നബിയോട് ചോദിക്കുകയുണ്ടായി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസു ബിശൈഇൻ, അവർ ഒന്നും തന്നെയല്ല, അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോൾ അവർ ചോദിച്ചു, അവർ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് യാഥാർത്ഥ്യമാകാറുണ്ടല്ലോ. അപ്പോൾ തിരുമേനി ഇങ്ങനെ മറുപടി പറഞ്ഞു, തിൽക്കൽ കലിമത്തു മിൻ ഹഖി യഖ്തിഫുഹാ അൽ ജിന്നിയു, ആ യഥാർത്ഥമായി പേരുന്ന ആ വാക്ക് ജിന്നുവർഗത്തിൽപ്പെട്ടവർ തട്ടിയെടുക്കുന്നതാണ്. എന്നിട്ടവൻ അത് തൻ്റെ ബന്ധുക്കളുടെ കാതിൽ പിടക്കോഴി കറകറ എന്ന് കുറുകും പ്രകാരം അത് കുറുകി മന്ത്രിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ അതിൽ കൂടി നൂറിലേറെ കളവും കൂട്ടിക്കലർത്തുന്നു. ഇമാം ബുഖാരി ഈ വിഷയമായി ബുഖാരി, മുസ്ലിം മുതലായവർ പല മാർഗങ്ങളിലൂടെ ഇത്തരം ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് കൂടി അമാനി മൗലവി ശേഷം അവിടെ പറയുന്നു. പല മാർഗങ്ങളിൽ നിന്നും ഹദീസുകൾ വേറെയും ഉദ്ധരിച്ചു കാണാം. പിശാചുക്കൾ മലക്കളിൽ നിന്ന് കട്ട് കേൾക്കുന്നതിനെ ഉദ്ദേശിച്ചാണ് ഈ ഹദീസിൽ ജിന്നുവർഗത്തിൽപ്പെട്ടവർ തട്ടിയെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. കണ്ടോ? അപ്പോൾ കട്ടുകേൾവി ഉണ്ട് അമാനി മൗലവി അവിടെ പറഞ്ഞത്. എന്നാ വഹി കേൾക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തപ്പെട്ടു. അപ്പൊ അവിടെയും നിങ്ങൾക്ക് പാരമ്പര്യമില്ല. കാരണം പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമല്ല.